Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? ഇതിൻ്റെ ചെറിയ പൂക്കളാണ് ഉണ്ണീശോ പൂക്കൾ. ഏത് പൂവിനെയാണ് നമ്മൾ ഉണ്ണീശോ പൂക്കൾ എന്ന് വിളിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഡിസംബറിൻ്റെ തണുപ്പിൽ ഇളം ചൂടുകൊണ്ട് പ്രകൃതിയെ പുതപ്പിക്കുന്ന പുലരി വെയില പോലെ വീണ്ടും ഒരു ക്രിസ്മസിൻ്റെ പുണ്യസ്മരണ മനുഷ്യ മനസ്സിനെ പുണരുകയായി. നക്ഷത്ര വിളക്കുകളും പുൽക്കൂടുകളും ഒരുക്കി ലോകം രക്ഷകൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കാനുള്ള കഴിവാണ് മനുഷ്യൻ്റെ അതിജീവനത്തിൻ്റെ അടിസ്ഥാനമെന്ന് മനുഷ്യനെ അനുസ്മരിപ്പിക്കുന്ന ക്രിസ്മസിൻ്റെ നന്മകളും പുതുവത്സരത്തിൻ്റെ ആശംസകളും എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിൽ മധ്യ കേരളത്തിലെ മലമടക്കുകളിൽ ഉണ്ണീശോ പൂക്കൾ വിരിയാറുണ്ട്. ഉണക്ക മരക്കൊമ്പുകളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു തരം ഓർക്കിഡ് വിഭാഗത്തിലുള്ള ചെറിയ പൂക്കളാണ് ഉണ്ണീശോ പൂക്കൾ. പൂവിൻ്റെ രൂപവും അതിനുള്ളിലെ കേസരങ്ങളും കണ്ടാൽ പുൽക്കൂട്ടിൽ ഉണ്ണീശോ കിടക്കുന്നത് പോലെ തോന്നും. അത് ഡിസംബറിൻ്റെ കുളിരിൽ വിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാകാം ഉണ്ണീശോ പൂക്കൾ എന്ന പേര് വന്നത്. ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ ഉണ്ണീശോ പൂക്കൾ ക്രിസ്മസ് സന്ദേശത്തിൻ്റെ സാരാംശം ഉൾക്കൊള്ളുന്ന നല്ലൊരു പ്രതീകമാണെന്ന് തോന്നാറുണ്ട്. ഉണ്ണീശോ പൂക്കൾക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ട്. ഉണക്ക ചില്ലകളിലാണ് ഈ പൂക്കൾ പൂത്തുലയുന്നത്. ഏത് വരൾച്ചയിലും ജീവിക്കാനുള്ള ജലാംശം അതിൻ്റെ തണ്ടുകളിൽ ശേഖരിച്ചിട്ടുണ്ടാകും. ഏത് പൊള്ളുന്ന വെയിലിലും ഉണ്ണീശോ പൂക്കൾ പുഞ്ചിരിച്ച് പൊഴിച്ചേ നിൽക്കൂ. പ്രകൃതിയുടെ ഊണ് കഴിഞ്ഞ് മഴക്കുളിരും വെയിൽച്ചൂടും നുണഞ്ഞ് വളരുന്ന മരങ്ങളുടെ ഇലകളും പൂക്കളും കായ്കളും കൊഴിഞ്ഞാലും ഉണ്ണീശോ പൂക്കൾ ആ മരത്തിലുണ്ടാകും. അതുപോലെ മനുഷ്യൻ്റെ ഭൗമികമായ സകല സുരക്ഷിതത്വങ്ങളും സമ്പാദ്യങ്ങളും സൗഹൃദങ്ങളും അസ്തമിച്ചാലും ഏത് ഉഷ്ണഭൂമിയിലും വേരുപാകി ചൂടുകാറ്റിലടരാതെ നിൽക്കുന്ന ഉണ്ണീശോ പൂവാണ് ക്രിസ്തു. മനുഷ്യൻ പ്രതീക്ഷ കൈവിടുന്നിടത്ത് ദൈവം പ്രവർത്തനം തുടങ്ങുമെന്ന് ഉണക്കമരക്കൊമ്പിലെ ഉണ്ണീശോ പൂക്കൾ നമ്മോട് പറയുന്നു. ഈ ലോകത്തിൻ്റെ മനസ്സ് ഉണങ്ങി വരണ്ട നാളുകളിൽ നന്മയുടെ പെരുമഴ പോലെ മർത്യചേതനകളിൽ പെയ്തിറങ്ങിയിട്ടുണ്ട്. മനുഷ്യൻ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ ലൗകികാവശ്യങ്ങളിൽ പിച്ചവെച്ച് വീണപ്പോൾ അവന് പിടിച്ചെഴുന്നേൽക്കാൻ താണുവന്ന വിരൽത്തുമ്പായിരുന്നു ക്രിസ്തു.
ചേതന വരണ്ടുണങ്ങി, തൂലികയിൽ മഷി ഉണങ്ങി, വാക്കുകൾ തെളിയാത്ത ജീവിതത്താളുകളിൽ അക്ഷരപ്പൂക്കളായി വിരിയാറുണ്ട്. എപ്പോഴും എന്നെ ഉപദ്രവിച്ചുകൊണ്ട് അരികിൽ നിൽക്കുന്ന അപരനെ നോക്കി നീ എൻ്റെ ശത്രു എന്നെൻ്റെ ഹൃദയത്തിൽ ഞാൻ എഴുതുമ്പോൾ തൻ്റെ വിരൽ സ്പർശനത്താൽ ശത്രുതയുടെ വാക്കുകൾ തുടച്ചുകളഞ്ഞ് അവിടെ നീ എൻ്റെ മിത്രം എന്ന് എഴുതുന്നുണ്ട് ക്രിസ്തു. ശത്രുവിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ എൻ്റെ വരണ്ട ചുണ്ടിൽ വിരിയുന്ന നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ പുഞ്ചിരിപ്പൂവാണ് ക്രിസ്തു. സത്യത്തിൻ്റെ ചരിത്രമാണ് ക്രിസ്തു, ചരിത്രത്തിൻ്റെ സത്യവും. കൈകോർത്ത് ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് നമുക്ക് പാടാം happy Christmas and happy new year. എല്ലാവർക്കും ഉണ്ണീശോയുടെ പിറവി തിരുനാൾ ആശംസകൾ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.